ദൈവം നമുക്കൊരു വാഗ്ദാനം നൽകുമ്പോൾ അവിടുന്ന് അത് പാലിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ എല്ലാ അവകാശവുമുണ്ട്. ആയതുപോലെ നാം ദൈവത്തിനൊരു വാഗ്ദാനം നൽകുമ്പോൾ നാം അത് പാലിക്കണമെന്ന് പ്രതീക്ഷിക്കാൻ ദൈവത്തിനും എല്ലാ അവകാശവുമുണ്ട്. ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വാക്യങ്ങൾ: നീ അവനോട് പ്രാർത്ഥിക്കും, അവൻ നിന്റെ പ്രാർത്ഥന കേൾക്കും. നീ നിന്റെ നേർച്ചകളെ കഴിക്കും, നീ ഒരു കാര്യം നിരൂപിക്കും, അത് നിനക്ക് സാധിക്കും. നിന്റെ വഴികളിൽ വെളിച്ചം പ്രകാശിക്കും. ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൽ ദൈവത്തിൻ്റെ വിശ്വസ്തതയും നമ്മുടെ ഉത്തരവാദിത്വവും തമ്മിൽ ഇണചേർന്ന് കിടക്കുകയാണ്. ദൈവത്തിൻ്റെ വിശ്വസ്തതയെപ്പറ്റി തിരുവചനം പറയുന്നത് സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം: വ്യാജം പറവാൻ ദൈവം മനുഷ്യനല്ല, അനുതപിപ്പാൻ അവൻ മനുഷ്യപുത്രനുമല്ല. താൻ കൽപ്പിച്ചത് ചെയ്യാതിരിക്കുമോ? താൻ അരുളി ചെയ്തത് നിവർത്തിക്കാതിരിക്കുമോ? നമ്മുടെ ഉത്തരവാദിത്വത്തെപ്പറ്റി തിരുവചനം പറയുന്നത് സഭാപ്രസംഗിയുടെ പുസ്തകം അഞ്ചാം അധ്യായം നാലാം വാക്യം: ദൈവത്തിന് നേർച്ച നേർന്നാൽ കഴിപ്പാൻ താമസിക്കരുത്, മൂഢന്മാരിൽ അവന് പ്രസാദമില്ല, നീ നേർന്നത് കഴിക്ക. നാം ക്രിസ്തീയ ജീവിതത്തിൽ പ്രവേശിച്ചനന്തരം ഇതിനോടകം എത്രയോ നേർച്ചകളാണ് നാം നേർന്നിരിക്കുന്നത്. അതിൽ എത്രയൊക്കെ നേർച്ചകൾ നാം കഴിച്ചിട്ടുണ്ട്, എത്ര എണ്ണം ഇനി ബാക്കിയുണ്ട് എന്ന് ഇന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് നാം വിശ്വസ്തരായിരിക്കണമെന്നാണ്. ദൈവത്തോട് നാം പറഞ്ഞിട്ടുള്ള വാക്കുകൾ, തീരുമാനങ്ങൾ, വാഗ്ദാനങ്ങൾ ഇവ ഒട്ടും തെറ്റിക്കാതെ അവയോട് വിശ്വസ്തത കാട്ടുവാൻ ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. The faithfulness of God is our assurance. The faithfulness of man is our offering. ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ് നമ്മുടെ ഉറപ്പ്. മനുഷ്യൻ്റെ വിശ്വസ്തതയാണ് നമ്മുടെ വഴിപാട്. നാം ദൈവത്തിൽ നിന്നും വിശ്വസ്തത പ്രതീക്ഷിക്കുന്നത് പോലെ ദൈവം നമ്മിൽ നിന്നും അത് പ്രതീക്ഷിക്കുന്നു. ദൈവം തൻ്റെ വാഗ്ദാനം നിറവേറ്റാൻ അല്പം വൈകുമ്പോൾ നാം ആശങ്കപ്പെടാൻ തുടങ്ങും. ആയതുപോലെ നാം നമ്മുടെ വാക്ക് പാലിക്കാതിരിക്കുമ്പോൾ ദൈവത്തിനും പ്രയാസമുണ്ടാകുന്നു. ദൈവത്തിൻ്റെ വൈകലിന് തക്കതായ കാരണമുണ്ട്. എന്നാൽ നാം വൈകുന്നത് നമ്മുടെ കുറവ് തന്നെയാണ്.
നമുക്കും വിശ്വസ്തരായിരിക്കാം. അങ്ങനെ നമുക്കവനെ പ്രസാദിപ്പിക്കാം. Have a blessed day.